തറ ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഇതിങ്ങനെ കുറച്ചിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തും നമുക്ക് കൂട്ടത്തോടെ ഒഴിവാക്കാം. അതായത് നമ്മളെ വീട്ടിൻ്റെ നമ്മളെ എലിന കൂട്ടത്തോടെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതായത് വീട്ടിൽ നിന്നായാലും പുറത്തുനിന്നായാലും കൂട്ടത്തോടെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ഐഡിയ പറയാൻ പോകുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റപ്പ് ആയിട്ട് അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എലിയെല്ലാം പിന്നെ ആ ഭാഗത്തേക്ക് ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അത് ഇത് ചെയ്യുന്ന മുമ്പേ ആദ്യമായിട്ട് നിങ്ങൾ നമ്മളെ വീഡിയോ ആണെങ്കിൽ എല്ലാവരും എത്തിക്കുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇനി വീഡിയോയിലേക്ക് പോകാം. വാ. അപ്പോൾ നമുക്കതിന് വേണ്ട സാധനം എന്താ വെച്ചാൽ ഒരു ചെറിയ കഷ്ണം വെള്ളം, പിന്നെ അതായത് നമ്മൾ തേങ്ങൻ്റെ ചിരണ്ടിയ തേങ്ങ, തേങ്ങൻ്റെ ഇതില്ലേ ചിരണ്ടിയത്, പിന്നെ ഒരു പാരസെറ്റമോളിൻ്റെ ഗുളിക ഒരു മൂന്നാലെണ്ണം. ഓക്കെ, നമ്മൾ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ ഇതുപോലെ വെള്ളം ഒരു ചെറിയ കഷ്ണം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഓക്കെ, ഇതുപോലെ പൊടിച്ചെടുക്കുക. പിന്നെ വേണ്ടത് വെച്ചാൽ ഈ തേങ്ങൻ്റെത് ഇതിലേക്ക് ഇങ്ങനെ മിക്സ് ആക്കുക. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് വെച്ചാൽ ഈ പാരസെറ്റമോളിൻ്റെ ഒരു ഒരു അഞ്ചാറെണ്ണം. ഓക്കെ, ഒരു അഞ്ചാറെണ്ണം ഇതുപോലെ ഇട്ടിട്ട് ഇത് പൊടിച്ചെടുക്കുക. ഓക്കെ, എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക. ഇതെല്ലാം കൂടി മനസ്സിലായല്ലോ, പാരസെറ്റമോളുള്ളത്, പിന്നെ വെള്ളം, പിന്നെ തേങ്ങ ചേരേണ്ടത്, ഇതെല്ലാം കൂടി ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. അതായത് ഇത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തും നമുക്ക് കൂട്ടത്തോടെ ഒഴിവാക്കാം. അതായത് നമ്മളെ വീട്ടിൻ്റെ ഇങ്ങോട്ട് നമ്മളെ വീട്ടിൻ്റെ തറയൊക്കെ മാന്നുണ്ടാവും. അതായത് വീട്ടിൻ്റെ ഉള്ളിൽ എവിടെയാണെങ്കിലും നല്ല മിക്സ് ആക്കിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ വീട്ടിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇതേപോലെ ഒരു കടലാസ് കഷ്ണത്തിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ എന്താ ഇങ്ങനെ ഉണ്ടയാക്കിയിട്ട് ഇത് ഓരോ സ്ഥലത്ത് നമ്മളെ വീട്ടിൻ്റെ ഇതിനെന്താ പറയുക, മേശൻ്റെ അടിയിൽ, അർമാളിൻ്റെ അടിയിൽ, കട്ടിൻ്റെ അടിയിൽ അവിടെ വെച്ചാൽ, അടുക്കളയുടെ അവിടെ വെച്ചാൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. രാത്രി വെച്ചാൽ മതി. ഓക്കെ, അത് ഇത് ആകുമ്പോൾക്ക് പണ്ടറടങ്ങിക്കോളും, അങ്ങ് പോയിക്കോളും. ഇനിയിപ്പോൾ പുറത്താ വെക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു കൊള്ളി കഷ്ണം എടുക്കാൻ ഇതേപോലെ നമ്മളിത് ഈ വീട്ടിൻ്റെ സൈഡിൽ ഇങ്ങനെ തറയൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതാണ്ട ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തറ ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഇതിങ്ങനെ കുറച്ചിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് മണ്ണിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാക്കിയാൽ മതി സൈഡിലൊക്കെ വന്നിട്ട് ഫുള്ളായിട്ട് ഇതായിക്കോളും. ഓക്കെ, അപ്പോൾ ആ കാര്യം മനസ്സിലായിരിക്കുന്നത്. അതായത് പുറത്തല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ വീട്ടിൻ്റെ തറ കടുങ്ങ് അതെല്ലാം ഇങ്ങനെ തുരക്കാൻ വരില്ല. പിന്നെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അത് വന്നിട്ട് തിന്നിട്ട് പണ്ടരടങ്ങിക്കോളും. പിന്നെ വീട്ടിൻ്റെ ഉള്ളിലെല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ ഇതാക്കിയിട്ട് ഓരോരോ പീസ് ഓരോ പേപ്പർ കഷ്ണാക്കിയിട്ട് ഓരോ സ്ഥലത്തേക്ക് വെച്ച് കൊടുത്താൽ. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നും പറയില്ല, കമൻറ്റ് ബോക്സിലേക്ക് നിങ്ങൾ നിങ്ങളെ അഭിപ്രായം പറയുക. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവരും.